നമ്മുടെ വീട്ടിലെ കുറേ ചെറുനാരങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നോൽമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അതിട്ട് എങ്ങനെ സ്ക്വാഷ് തയ്യാറാക്കാൻ നോക്കാം. ഇത് നമ്മളെ വീട്ടിലുള്ള നാരങ്ങ മരമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇതുമ്പോൾ പല വലുപ്പത്തിലുള്ള നാരങ്ങയുണ്ട് കേട്ടോ. വീട്ടിലിത് തനിയെ മുളച്ചുണ്ടായതാണ്, കുഴിച്ചിട്ടുണ്ടാക്കിയതൊന്നുമല്ല. ഇതിൽ നല്ല നാരങ്ങ ഒരു ഏകദേശം ഒരു ഓറഞ്ചിന്റെ ഒക്കെ വലുപ്പത്തിലുള്ള നാരങ്ങ വരെ ഉണ്ടാവുന്നുണ്ട് ഇതിൽ. ഇതിൽ പല ഇതിലുള്ള നാരങ്ങ ഉണ്ട്. ഇപ്പോൾ ഒന്ന് മൂത്ത് പഴുത്ത് വീണതുമുണ്ട്, അതിന്റെ ഇടയിലുള്ളതുമുണ്ട്, ചെറിയ പൂവായിട്ടുണ്ടാവണതുമുണ്ട്. അപ്പോൾ അതാ കുറേ നാരങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വീണ് കിടക്കുകയാണ്, കാറ്റടിച്ച് വീണതാണ്. ഇപ്പോൾ കാറ്റുള്ള സമയമല്ലേ. ഇതിട്ട് സ്ക്വാഷ് ഉണ്ടാക്കിയപ്പോഴേ നല്ല ടേസ്റ്റ് തോന്നി. ഒരു മിറിൻഡന്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ തോന്നിയത്. ഇപ്പം നാരങ്ങയൊക്കെ ചെറുനാരങ്ങയൊക്കെ നല്ല വില കുറവല്ലേ, ഈ സമയത്ത് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി വെച്ചാൽ നോൽമ്പൊക്കെ അല്ലേ നല്ല ഉപയോഗപ്പെടും കേട്ടോ. അപ്പോൾ എങ്ങനെ സ്ക്വാഷ് ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇത്രയും നാരങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ടൊന്ന് കഴുകിയെടുക്കട്ടെ, നമുക്ക് സ്ക്വാഷിന് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. നാരങ്ങ ഇപ്പോൾ നമ്മളെ വീട്ടിലുള്ള നാരങ്ങ കൊണ്ട് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല മൂത്ത് ഒരു നല്ല പഴുക്കാതെ നല്ല മൂത്ത ഒരു ഇളം മഞ്ഞ കളറിൽ കിട്ടിയിട്ടുണ്ട്. പച്ചക്കൂടിയ ഈ ഒരു ടൈമിൽ നാരങ്ങ വെള്ളം കലക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. കലക്കിയെടുത്താൽ നാരങ്ങയായിട്ട് വെള്ളം കലക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇത് പിഴിഞ്ഞെടുക്കാൻ കുറച്ച് പാടുണ്ട്, എന്നാലും ഇതാ ഞാൻ മുഴുവനായത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ. ഇനി ഇത് നമുക്ക് സ്ക്വാഷ് തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഇതിന്റെ പിഴിഞ്ഞെടുത്ത ബാക്കി നാരങ്ങയുടെ ഈ തൊലി കളയൊന്നും ചെയ്യരുത് കേട്ടോ. നമുക്കിതുപോലെ ഉപ്പിലിട്ട് വെച്ചാൽ നമുക്ക് അച്ചാറിടാനും അതുപോലെ ഇങ്ങനെ ഉപ്പിലിട്ട് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് ചോറിന്റെ കൂടെ കഴിക്കാൻ. ഇതിലിതാ ഞാനിപ്പോൾ ഇതാ ഒരു ഭരണിയിലാക്കി വെക്കുകയാണ്, ഒരു കുപ്പിയിലിട്ട് വെക്കുകയാണ്. ഇതുപോലെ ഉപ്പിട്ടിട്ട് വെക്കുക കേട്ടോ. കുറച്ച് സുർക്കയും കൂടി ഒഴിച്ച് വെച്ചാൽ കുറേ കാലം കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് ഞാനിത് അതുപോലെ രണ്ട് ഭരണിയിലാക്കി വെക്കുകയാണ്. ഇതിൽ ചീനമുളകൊക്കെ ഉണ്ടെങ്കിൽ ചീനമുളകൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കിട്ടും. ഞാനിപ്പോൾ ഇത് വെറുതെ അങ്ങനെ വെക്കുകയാണ്.
ഇനി സ്ക്വാഷ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ 1 കിലോ പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ 1/2 കിലോ പഞ്ചസാര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റവിൽ വെച്ചിട്ട് അതിലേക്കിതാ കുറച്ച് ഏലക്ക കൂടി ചേർക്കുകയാണ്. 4-5 ഏലക്ക കൂടി ചേർത്തിട്ടുണ്ട്. ഇതാ 1/2 കിലോ പഞ്ചസാര കൂടി ചേർക്കുകയാണ്. ഇതിലേക്ക് ഏകദേശം 1 കപ്പ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നല്ലൊന്ന് തിളപ്പിച്ചെടുക്കട്ടോ. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇനി നാരങ്ങ നീരൊന്ന് അരിച്ചെടുക്കുകയാണ്. ഇതാ ഞാനൊരു കപ്പിലേക്ക് ഇത് അരിച്ചെടുക്കുകയാണ്. അതിൽ ആ കുരുവൊക്കെ ഒന്ന് പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും നാരങ്ങ നീര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 2-3 ഗ്ലാസ്സോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പഞ്ചസാരയൊക്കെ തിളച്ച് വരുന്നുണ്ട്. അരുവിക്കൂടെ വല്ല ചളി എന്തെങ്കിലും തിളച്ച് വരുന്ന സമയത്ത് ഈ പതഞ്ഞ് വരുമ്പോൾ അതിൽ ചളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതൊന്ന് കോരിയെടുത്ത് മാറ്റാം കേട്ടോ. ഇതിൽ വല്ലാതെ ചളിയൊന്നും കാണുന്നില്ല. ഇതാ തിളച്ച് വരട്ടെ, നല്ല തിളക്കണം കേട്ടോ. തിളച്ചിട്ട് ഏകദേശം ഇങ്ങനെ ഒരു കുറുകി വരണം. എന്നാൽ ഒരു നൂൽ പരുവൊന്നും ആവണ്ട. കയ്യിലുമ്മ ഇങ്ങനെ തൊട്ട് നോക്കിയാൽ ഇങ്ങനെ ഒട്ടുന്ന പോലെ ആവുന്നത് വരെ ഒന്ന് വെള്ളം തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒട്ടുന്ന ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചെറുനാരങ്ങൻ്റെ നീരില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ചെറുനാരങ്ങൻ്റെ നീരൊഴിച്ചിട്ട് കൂടുതൽ തിളപ്പിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഒരു തള നല്ലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. കൂടുതൽ തിളച്ച് കഴിഞ്ഞാൽ നാരങ്ങൻ്റെ ടേസ്റ്റ് മാറും.
അപ്പോൾ അതാ പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. ഇപ്പം നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ സ്ക്വാഷ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് വന്നതിന് ശേഷം നമുക്കിതുപോലുള്ള കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു 5-6 മാസമൊക്കെ കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ചെറുനാരങ്ങക്കൊക്കെ നല്ല വില കുറവാണ്. ഈ സമയത്ത് വാങ്ങി ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. വില കുറയുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ചൂടുകാലമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ അതിന്ന് 2 ടീസ്പൂണ് ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് 2 ടീസ്പൂൺ ഒഴിച്ചാൽ മതി കേട്ടോ. നല്ല പുളിയാണ്. പിന്നെ നമ്മളെ വീട്ടിലുള്ള നാരങ്ങ അതിനോണ്ട് തോന്നുന്നു നല്ല നീരും ഉണ്ടായിരുന്നു, നല്ല ജ്യൂസ് ഉണ്ടായിരുന്നു നാരങ്ങൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് കുറച്ചധികം കിട്ടി. മേടിക്കുന്നതിൽ ഇത്ര കിട്ടുമെന്ന് അറിയില്ല. നല്ല പുളിയുണ്ട്. അതുകൊണ്ട് 2 ടീസ്പൂൺ ഒഴിക്കുമ്പോൾ തന്നെ നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഒരു നാരങ്ങവെള്ളത്തിൻ്റെ രുചിയൊന്നുമല്ല, ഒരു മിറിണ്ടൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചെറുനാരങ്ങക്കൊക്കെ നല്ല വില കുറവുള്ള സമയമാണ്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് നോൻപൊക്കെ അല്ലേ വരുന്നത്, നോൻപിനൊക്കെ നല്ല ഉപയോഗപ്പെടും. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.